എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തവണ മലയാളം ബിഗ് ബോസിൽ അഭിഷേക് ശ്രീകുമാർ പ്രത്യേകിച്ചും ഈ ആഴ്ച വളരെ മോശമായ കമന്റുകൾ കേട്ട ഒരു വീക്കാണ്. പ്രത്യേകിച്ചും സാബു ഒക്കെ പറഞ്ഞത് വളരെ മോശമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ പലരും ഗെയിം കളിക്കുന്നുണ്ട്, പലരും ഗെയിം കളിക്കാതിരിക്കുന്നുണ്ട്, പലരും എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നുണ്ട്, പലരും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഓരോ തരത്തിലുള്ള സ്ട്രാറ്റജിയാണ്, അവരവിടെ നിലനിന്ന് പോകുന്നുമുണ്ട്. അപ്പോൾ ഇത്രയ്ക്കും ഒരു നെഗറ്റീവ് ശ്രീകുമാറിനെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. കാരണം അവിടെ അതിലും എത്രയോ ആൾക്കാർ വളരെയധികം ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, മോശമായിട്ട് ഇടപെടുന്നുണ്ട്, ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര സംഭവമാണെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നത് വളരെ മോശമാണെന്നും വാഴയാണെന്നും ഒക്കെ പറഞ്ഞ ഒരു മത്സരാർത്ഥിയെ പുറത്തുനിന്ന് വന്നൊരു ഗസ്റ്റ് അധിക്ഷേപിച്ചത് വളരെ മോശമായി പോയെന്നാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരെ കണ്ണു നിറയിച്ച ഒരു ലെറ്റർ തൻ്റെ അമ്മയ്ക്ക് അഭിഷേക് എഴുതിയിരുന്നു. അതിങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട അമ്മ, അമ്മയ്ക്ക് സുഖമാണെന്ന് കരുതുന്നു. ഞാനങ്ങനെ ലെറ്ററൊന്നും എഴുതില്ലെന്ന് അറിയാമല്ലോ. അമ്മയുടെ പേര് പറഞ്ഞ് ഞാൻ എവിടെയും സെന്റി അടിക്കാറുമില്ല. പക്ഷേ ബിഗ് ബോസ് ഇങ്ങനെയൊരു ടാസ്ക് തന്നു. ഒരു ഹായ്, മിസ് you, by തരാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെയുള്ള ചില സുഹൃത്തുക്കൾ പറഞ്ഞു മനസ്സ് തുറന്നെഴുതാൻ. അമ്മയുടെ ഓർമ്മകൾ എനിക്കുള്ളത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അതാണ് എൻ്റെ അവസാനത്തെ ഓർമ്മകളും. ടി വി കാണുമ്പോൾ ഓഫാക്കി പഠിക്കാൻ പറയുന്നതും സന്ധ്യാനാമം ചൊല്ലിക്കുന്നതും പഠിപ്പിക്കുന്നതും ആ സമയത്ത് വാഷ് ബേസിനിൽ പോയി ചോര ഛർദ്ദിക്കുന്നതും വയ്യാതെ ആശുപത്രിയിൽ വീൽ ചെയറിൽ പോകുന്നതും ലാസ്റ്റ് വെള്ളത്തുണി കൊണ്ടും വിറകുകൊണ്ട് മൂടിയും യാത്രയാകുന്നതുമാണ്. ആകെയുള്ള ഓർമ്മകളിൽ പ്രധാനപ്പെട്ടത് ഇതൊക്കെയാണ്. അമ്മ പോയതിൽ പിന്നെ എൻ്റെ ജീവിതം മാറിമറിഞ്ഞു. അച്ഛനാണ് പേരൻസ് മീറ്റിങ്ങിന് വരാറ്. പത്താം ക്ലാസ് ആയപ്പോൾ അച്ഛനോട് വരണ്ടെന്ന് പറയും. അത് അമ്മയുടെ കാര്യം ആരും ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ശത്രുത കാണിച്ചാലും സെന്റിമെന്റ്സ് കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. കുടുംബമെന്നത് എത്ര വിലപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ വിലയും ഒരാൾ നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒത്തിരി പേർ എനിക്ക് സുഹൃത്തുക്കളായുമുണ്ട്. ഞാനെന്ന വ്യക്തി ഒരു ലഹരിക്കും അടിമയല്ലാതായിരിക്കുന്നത് അമ്മ കാരണമാണ്. അവൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നുവെന്ന് മറ്റുള്ളവർ പറയില്ലേ. അമ്മയ്ക്ക് ചീത്തപ്പേര് വരുത്തണ്ടെന്ന് കരുതി. മാതൃദിനത്തിൽ മറ്റുള്ളവർ ഫോട്ടോകളും സ്റ്റാറ്റസുകളും ഇടുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഞാൻ ദിവസം മൈൻഡ് ചെയ്യാറില്ല. ഇങ്ങനെയാണ് അഭിഷേക് എഴുതിയത്.
അതായത് ആൽഫ മെയിൽ എന്നൊക്കെ പറഞ്ഞ് ടോക്സിക് മെയിൽ എന്ന രീതിയിലാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് അഭിഷേക് കയറിയത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ജാൻമണിയെ വരെ തൻ്റെ കൂട്ടുകാരിയാക്കി മാറ്റിയ വ്യക്തിയാണ് അഭിഷേക്. അഭിഷേക് ജയദീപുമായിട്ടുണ്ടായ പ്രശ്നവും ഇരുവരും പറഞ്ഞ് അവസാനിപ്പിച്ച ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ പ്രധാന ഈ പരിപാടികളൊന്നും തന്നെ നമ്മൾ എപ്പിസോഡിൽ കാണാറില്ല. കാരണം ജാസ്മിൻ ഗബ്രി പ്രേമ നാടകം കാണിക്കുന്നതിനിടയിൽ പല നല്ല കാര്യങ്ങളും പ്രേക്ഷകർ കണ്ടിട്ടില്ല. കാരണം പ്രേക്ഷകർക്ക് ഇതുപോലെയുള്ള പ്രേമ നാടകങ്ങളും മറ്റും കാണാനാണ് ഇഷ്ടമെന്നും അതിനെ വ്യൂസ് ഉണ്ടാകൂ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും മാത്രം ബിഗ് ബോസിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. വ്യത്യസ്ത ചിന്താഗതിയിലുള്ള അഭിഷേക്, അഭി, ജാൻമോണി ഇവരുടെ വൈരാഗ്യവും സംസാരവും ഒത്തുതീർപ്പും സൗഹൃദവും ഒക്കെ നല്ല രസകരമായിരുന്നിരിക്കണം. പക്ഷെ അതൊന്നും കാണിച്ചിട്ടില്ല. കാരണം ഒരു ജാസ്മിൻ ഗാബ്രിയുടെ രാത്രി നാടകം മാത്രമായിരുന്നു നമ്മുടെ മുന്നിലേക്ക് ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടർ ഇട്ടു തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പൊറാട്ട് നാടകം ജനങ്ങൾ മടുത്തിട്ടാണ് ഗബ്രിയെ പുറത്തേക്ക് അയച്ചത്. ഈ സീസൺ സിക്സ് അവസാന നാളുകളിലേക്ക് അടുക്കുകയാണ്. എന്നാൽ ഈ അഭിഷേക് എന്ന് പറയുന്ന മത്സരാർത്ഥി പ്രേക്ഷകരുടെ കണ്ണുകളിൽ ഒരു ചെറിയ നനവുണ്ടായിരിക്കുകയാണ്. ഒരാൾക്കൂട്ടത്തിൽ തനിച്ചായവനെ പോലെ വേദനകളെല്ലാം ഉള്ളിൽ വെച്ച് നടക്കുന്ന ഒരു മനുഷ്യനെ പോലെയൊക്കെ അദ്ദേഹത്തെ കാണുമ്പോൾ പലർക്കും വിഷമം തോന്നുകയാണ്. ആൾക്കൂട്ടത്തിൽ ഒറ്റയായി പോയൊരു വ്യക്തിയെ പോലെ തോന്നുന്നു എന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ടാസ്കുകളിലായാലും ഫ്രണ്ട്ഷിപ്പിലായാലും ആരോരും ഇല്ലാത്തവനെ പോലെയാണ് അഭിഷേക് ആ വീട്ടിൽ നിൽക്കുന്നത്. ഒരാൾ പോലും ഇദ്ദേഹത്തെ മൈൻഡ് ചെയ്യുന്നത് നമ്മൾ കാണാറില്ല. അങ്ങനെ ഒരു ഫീലാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. എടുക്കുന്ന എഫേർട്ടിനുള്ള യാതൊരു വാല്യൂവും കിട്ടാറില്ല. സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു അതൊന്നും എയർ ചെയ്യുന്നില്ല. മാത്രമല്ല, ആദ്യ ദിവസങ്ങളിൽ തന്നെ സ്ട്രോങ് ആയിട്ട് വന്ന ആ സമയത്ത് തന്നെ അടിച്ച് ഇരുത്തുന്ന ലാലേട്ടൻ്റെ ഒരു പരിപാടി, റെഡ് കാർഡ് കൊടുക്കുന്നതും റെഡ് കാർഡല്ല യെല്ലോ കാർഡ് കൊടുക്കുന്നതുമൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏറ്റവും മോശമായിട്ട് അവിടെ ചീത്ത വിളിക്കുന്ന ജാസ്മിനെ പോലെയുള്ളവർക്ക് ഒരു യെല്ലോ കാർഡും ഇതുവരെ കിട്ടിയിട്ടില്ല. ജിൻഡോയെ അടിച്ചതിനൊരു യെല്ലോ കാർഡ് കിട്ടിയിട്ടില്ല. റസ്മിന് ജാസ്മിനെ അടിച്ചതിനൊരു യെല്ലോ കാർഡ് കിട്ടി. അങ്ങനെ എന്താ പറയുക, പാർഷ്യലായിട്ട് ചിലർ എന്ത് തെറ്റ് കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യും. ചിലർ നിസ്സാര തെറ്റുകൾ കാണിച്ചു കഴിഞ്ഞാൽ അത് വളരെ മോശമാക്കി ചിത്രീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന എന്താ പറയുക ഒരു ഒരു വല്ലാത്ത പാർഷ്യലായിട്ടുള്ളൊരു ഗെയിമാണ് ബിഗ് ബോസ്. സിബിനെ അതുപോലെയാണ് പുറത്താക്കിയത്. അതിൻ്റെ നാലിരട്ടി ചീത്ത വിളി ജാസ്മിൻ ചീത്ത വിളിച്ചിട്ടും പുറത്താക്കിയിട്ടില്ല. ഗബ്രിയെയും അതേപോലെ തന്നെ സംരക്ഷിച്ചു. ഒരു പർട്ടിക്കുലർ ലെവലെത്തിയപ്പോൾ അവർക്ക് സംരക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ്, പവർ റൂമിലിട്ടിട്ട് ഇനിയും സംരക്ഷിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഗബ്രി പുറത്തേക്ക് പോയത്.
ഇവിടെയൊക്കെ ഈ ഒരു അഭിഷേക് എന്ന വ്യക്തിയുടെ ഒരു ഒറ്റപ്പെടൽ തീർച്ചയായിട്ടും പ്രേക്ഷകർക്കിടയിൽ ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എന്നും എപ്പോഴും ശൂന്യത മാത്രമുള്ളിലുള്ള ഒരു മുഖഭാവം മാത്രമായിട്ട് അഭിഷേക് ഒതുങ്ങിപ്പോകുന്നു എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. തീർച്ചയായിട്ടും അഭിഷേകിനെ ഒതുക്കിയതാണ്. ലാലേട്ടൻ ആദ്യം തന്നെ യെല്ലോ കാർഡ് കൊടുത്ത് അഭിഷേകിനെ നന്നായിട്ട് അങ്ങ് ഒതുക്കി തീർത്തു. അവിടെ ഏറ്റവും ഫ്രീഡത്തോടുകൂടി ഗെയിം കളിക്കാൻ ഒരേ ഒരാൾക്കേ അനുവാദമുള്ളൂ, അത് ജാസ്മിന് മാത്രമാണ്. ബാക്കി എല്ലാവരും ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അതേപോലെ കൊടുക്കുന്നുമുണ്ട്, അതവർ അനുഭവിക്കുന്നുമുണ്ട്, അതവരുടെ ഗെയിമിനെ താഴോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. പക്ഷേ ജാസ്മിൻ എന്ത് ചെയ്താലും അവിടെ ഷോ ഡയറക്ടർക്കോ ബിഗ് ബോസിനോ യാതൊരു പ്രശ്നവുമില്ല. എന്ത് വേണമെങ്കിലും കാണിക്കാം, എന്ത് വേണമെങ്കിലും പറയാം, ഏത് രീതിയിലും ഗെയിം കളിക്കാം. അതായത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫ്രീഡം അവിടെ ജാസ്മിന് മാത്രമേ ഉള്ളൂ. ഇത്തരം പാർഷ്യലായിട്ടുള്ള ഒരു സ്ട്രാറ്റജി മത്സരാർത്ഥികളോട് കാണിക്കുന്ന ഷോ ഡയറക്ടർ വെറും ശോകമാണെന്ന് മാത്രം പറയുന്നു. കാരണം എല്ലാ മത്സരാർത്ഥികളെയും ഒരേപോലെ കാണാനാണ് ആദ്യം തന്നെ ഒരു ഷോ ഡയറക്ടർ പഠിക്കേണ്ടത്. ആ ഒരു മിനിമം ക്വാളിറ്റി പോലുമില്ലാത്ത ഒരു ഷോ ഡയറക്ടറാണ് ബിഗ് ബോസ് നയിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് മാത്രമേ ഈ ഒരു ബിഗ് ബോസിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ.